നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ശരത് പവാറും അജിത് പവാറും തമ്മിലുള്ള രാഷ്ട്രീയ ഭിന്നത അവസാനിപ്പിക്കാൻ കോൺഗ്രസിന് കഴിയുന്നു എന്നത് മഹാരാഷ്ട്രയിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ ചേഞ്ച് തന്നെയാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം അജിത് പവാർ അവരുടെ പാളയം വിട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടം എന്നത് MLA-മാരുടെ കണക്ക് നോക്കിയാലും ഇപ്പോൾ തന്നെ ഒരുപക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉണ്ടാകാനുള്ള എല്ലാ സാഹചര്യവുമുണ്ട്. മഹാരാഷ്ട്രയിൽ അജിത് പവാർ വിഭാഗം നിലവിൽ രാഷ്ട്രീയപരമായി എല്ലാ രീതിയിലും കൂപ്പുകുത്തിയിരിക്കുന്ന അവസ്ഥയാണ്. ലോക്സഭയിൽ അവർക്കാകെ ലഭിച്ചത് ഒരു സീറ്റ് മാത്രം. ശരത്ചന്ദ്ര പവാറിനാണ് എല്ലാ രീതിയിലും ഹൈപ്പ് എന്ന് മനസ്സിലാക്കി അജിത് പവാർ വീണ്ടും സന്ധി ഉടമ്പടിക്കായി നീങ്ങുന്നു. സുപ്രിയ സുലെ ശക്തമായി അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുമ്പോഴും ശരത് പവാർ ആ കാര്യത്തിൽ അനുനയം രൂപീകരിച്ചു എന്നുള്ളതാണ് വാസ്തവം. നാനാ പറ്റോലെ എന്ന കോൺഗ്രസ് നേതാവിൻ്റെ ശക്തമായ നീക്കം ഇതിൽ ഫലം കാണുന്നു എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള മഹാവികാസ് അഘാദി സഖ്യത്തിന് സീറ്റ് ഷെയറിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ എളുപ്പമായി കഴിഞ്ഞിരിക്കുന്നു. അതേസമയം അജിത് പവാർ കൂടി NCPയിലേക്ക്, അതായത് ഔദ്യോഗികമായ NCP കൃത്യമായും കൂടുതൽ ശക്തിപ്പെടുമ്പോൾ സീറ്റുകൾ NCPക്ക് കുറച്ചുകൂടി കൂടുതൽ ലഭ്യമാകും എന്നുള്ളത് വ്യക്തമാണ്. അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ മാത്രമാണ് ഇപ്പോൾ മഹാവികാസ് അഘാദി സഖ്യത്തിൽ ഉണ്ടാകുന്നത്, അഥവാ ഇന്ത്യ മുന്നണിയിൽ ഉണ്ടാകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ നാണം കെട്ട തോൽവി BJPയെ വല്ലാതെ ഇരുത്തി കളഞ്ഞിരിക്കുകയാണ്. അമിത്ഷാ ഉൾപ്പെടെയുള്ളവർക്ക് കൃത്യമായി അറിയാം, ഇനി മഹാരാഷ്ട്രയിൽ ഒരു സർക്കാർ BJPയുടേതായി ഉണ്ടാക്കുക ബുദ്ധിമുട്ടാണ്. 2014 നരേന്ദ്രമോദി നിരവധിയായ റാലികൾ സംഘടിപ്പിച്ചപ്പോൾ അന്ന് ഉദ്ധവ് താക്കറെ ചോദിച്ചൊരു കാര്യമാണ്, ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്ക് മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രിയാകാൻ കൂടി മോഹമുണ്ടോ എന്ന ചോദ്യം. അതുതന്നെയായിരുന്നു. കാരണം എക്കണോമിക്കലി മുൻപന്തിയിലിരിക്കുന്ന ഒരു സംസ്ഥാനം, എല്ലാ രീതിയിലും മുംബൈ പോലൊരു നഗരം ഉൾക്കൊള്ളുന്ന മഹാരാഷ്ട്ര പിടിച്ചെടുക്കുക എന്നുള്ളത് ഏതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും സ്വപ്നമായിരിക്കെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം എന്നതായിരുന്നു BJPയുടെ ലക്ഷ്യം. എന്നാൽ അന്നും 123 സീറ്റുകൾ മാത്രമേ BJPക്ക് ലഭിച്ചുള്ളൂ. 2019 ശിവസേനയും BJPയും ചേർന്നായിരുന്നു സഖ്യത്തിൽ മത്സരിച്ചതെങ്കിൽ BJPക്ക് അന്നേരം 105 സീറ്റും ശിവസേനയ്ക്ക് 56 സീറ്റും കിട്ടി. സ്വാഭാവികമായും മുഖ്യമന്ത്രി സ്ഥാനം വിട്ടുകൊടുക്കണം എന്ന ശിവസേനയുടെ ആഗ്രഹത്തോട് BJP ഒരു രീതിയിലും അംഗീകാരം കൊടുത്തില്ല. അതിൻ്റെ ഫലമായി BJP പ്രതിപക്ഷത്താവുകയും മഹാവികാസ് അഘാദി സഖ്യം മുന്നോട്ട് വരികയും ചെയ്തു. എന്നാൽ 2 വർഷങ്ങൾക്കിപ്പുറം മഹാവികാസ് അഘാദി സഖ്യത്തെ എങ്ങനെ പിളർക്കാം എന്നുള്ളത് കൃത്യമായി പ്ലാൻ ചെയ്ത് BJP മുന്നോട്ട് പോവുകയും അതിൻ്റെ ഫലമായി അവിടെ ഏക്നാഥ് ഷിൻഡെയെ കൃത്യമായും BJP പാളയത്തിലേക്ക് അല്ലെങ്കിൽ NDA പാളയത്തിലേക്ക് എത്തിച്ചുകൊണ്ട് ശിവസേനയിൽ പിളർപ്പാദ്യമുണ്ടാക്കി. അതിനുശേഷം കുറച്ചുകൂടി സ്ഥിരത കിട്ടാൻ വേണ്ടി NCPയെയും പിളർത്തി. പക്ഷേ അതിൻ്റെയൊക്കെ അനന്തരഫലം അനുഭവിച്ചത് ലോക്സഭയിലാണ്. കേവല ഭൂരിപക്ഷം BJPക്ക് കിട്ടാത്തതിൽ വലിയൊരു പങ്ക് വഹിച്ചത് മഹാരാഷ്ട്രയുടെ കാര്യം തന്നെയാണ്. മഹാരാഷ്ട്രയിൽ നിന്നും ഏകദേശം 15ഓളം MP-മാരുടെ നഷ്ടം, കുറവ് BJPക്ക് ഉണ്ടായി എന്നുള്ളതും വോട്ട് ഷെയറിലുണ്ടായ ഗണ്യമായ കുറവും അത് സൂചിപ്പിക്കുന്നു. NCPയിൽ അജിത് പവാർ കൂടി ശരത് പവാർ പക്ഷത്തേക്ക് പോവുകയും അവർ ഒരുമിക്കുകയും ചെയ്താൽ പിന്നെ BJPക്ക് നോക്കുകയേ വേണ്ട. ഷിൻഡെ വിഭാഗത്തെ വെച്ച് BJPക്ക് ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം അവരെ വരിഞ്ഞു മുറുകുന്നു.